അതിരമ്പുഴ പള്ളിയിൽ വിശുദ്ധ സെബസ്ത്യാനോസ് സഹദായുടെ തിരുനാൾ ആഘോഷത്തിന് ജനുവരി പത്തൊൻപതിന് കൊടിയേറും. ജനുവരി ഇരുപത്തിനാല്, ഇരുപത്തിയഞ്ച് തീയതികളിലാണ് പ്രധാന തിരുനാൾ ആഘോഷം. ആഘോഷങ്ങൾക്കുള്ള ഒരുക്കങ്ങൾ പൂർത്തിയായതായി വികാരി ഫാദർ ഡോക്ടർ ജോസഫ് മുണ്ടകത്തിലും ആഘോഷ കമ്മിറ്റി ഭാരവാഹികളും വാർത്താ സമ്മേളനത്തിൽ അറിയിച്ചു. അതിരമ്പുഴ പള്ളിയിൽ വിശുദ്ധ സെബാസ്റ്റ്യാനോസ് സഹദായുടെ തിരുനാൾ ആഘോഷങ്ങൾക്ക് ജനുവരി പത്തൊൻപതിന് കൊടിയേറും. പള്ളിയുടെ നാല് അതിർത്തി ദേശങ്ങളിൽ നിന്നും ആരംഭിച്ച് രാത്രി ഒൻപത് മണിയോടെ അവസാനിക്കുന്ന ദേശക്കഴുന്ന് പ്രദക്ഷിണങ്ങളാണ് തിരുനാൾ ദിനങ്ങളിലെ പ്രത്യേകത. കൊടിയേറ്റ് ദിവസം വേദഗിരി സ്പിന്നിംഗ് മില്ലിൽ നിന്നും ആരംഭിച്ച് പള്ളിയിൽ അവസാനിക്കുന്ന ആദ്യ കഴുന്ന് പ്രദക്ഷിണം നടക്കും. ജനുവരി പത്തൊൻപതിന് ദേവാലയത്തിന്റെ മുൻവശത്തുള്ള കൊടിമരത്തിൽ കൊടി കയറ്റുന്നതോടൊപ്പം തന്നെ ഇടവകയിലെ എല്ലാ കുടുംബങ്ങളുടെയും വീടിന്റെ മുൻഭാഗത്ത് പേപ്പൽ ഫ്ളാഗ് ഉയർത്തി ഇടവകാംഗങ്ങൾ ആഘോഷങ്ങളോട് അണിചേരും. പരമ്പരാഗത അകമ്പടി ഉപകരണങ്ങളായ കൊടി, മുത്തുക്കുട, ചുരുട്ടി, തഴക്കുട, ആലവട്ടം, വെഞ്ചാമരം, തീവട്ടി തുടങ്ങിയവയുടെ അകമ്പടിയോടെയാണ് പ്രസിദ്ധമായ പട്ടണ പ്രദക്ഷിണം നടക്കുന്നത്. ജനുവരി ഇരുപത്തിനാലാം തീയതി വൈകിട്ട് ആറു മണിക്ക് പള്ളിയിൽ നിന്നും പട്ടണ പ്രദക്ഷിണം ആരംഭിക്കും. ഭക്തജനങ്ങൾ വഹിക്കുന്ന നൂറുകണക്കിന് പൊൻ വെള്ളി കുരിശുകളും വർണ്ണക്കുടകളും പ്രദക്ഷിണത്തെ ആകർഷകമാക്കും. ചന്തക്കുളത്തിന് സമീപമുള്ള പെണ്ണാർത്തോട്ടിൽ താൽക്കാലികമായി ഉണ്ടാക്കുന്ന പാലത്തിലൂടെ വിശുദ്ധരുടെ രൂപങ്ങൾ ചന്തക്കുളത്തിന്റെ പടിഞ്ഞാറ് ഭാഗത്ത് എത്തുമ്പോൾ തൊഴിലാളികൾ ചേർന്ന് ആദരവും വണക്കവും രേഖപ്പെടുത്തി. വൈകിട്ട് ആറ് നാൽപ്പത്തഞ്ചിന് ടൗൺ കപ്പേളിലെത്തിക്കുന്ന വിശുദ്ധ കന്യാമറിയത്തിന്റെയും അന്തോനീസിന്റെയും രൂപങ്ങൾ പ്രത്യേക പീഠങ്ങളിൽ പ്രതിഷ്ഠിച്ച് പ്രാർത്ഥന നടക്കും.
ജനുവരി മാസം പത്തൊൻപതാം തീയതി കൊടികയറി ഫെബ്രുവരി മാസം ഒന്നാം തീയതി കൊടിയിറങ്ങുന്നതോടുകൂടിയാണ് തിരുനാൾ ആഘോഷങ്ങൾക്ക് പരിസമാപ്തി കുറിക്കുന്നത്. പതിവ് പോലെ വിവിധങ്ങളായ തലത്തിലുള്ള ക്രമീകരണങ്ങളാണ് ചെയ്തിരിക്കുക. ആധ്യാത്മികത സൂചിപ്പിക്കുന്ന സംഗതികൾ പരിശുദ്ധ കുർബാനയും റാസയും ഒക്കെ മെത്രാന്മാരുടെയും മെത്രാപ്പൊലീത്തമാരുടെയും സാന്നിധ്യത്തിൽ ഉണ്ട് എന്നുള്ളത് പറയുവാൻ എനിക്ക് സന്തോഷമുണ്ട്. അത് ഈ ദിവസങ്ങളിലെല്ലാം പ്രത്യേകമായ ആധ്യാത്മിക കർമ്മങ്ങൾ നടക്കുന്നുണ്ട്. എന്നാൽ ജനുവരി പത്തൊമ്പതാം തീയതി കൊടികയറിയാൽ അന്നു മുതൽ തുടങ്ങുന്ന കഴുന്ന് പ്രദക്ഷിണങ്ങൾ, അത് ഈ അതിരമ്പുഴ പള്ളിയുടെ തിരുനാളിൻ്റെ ഒരു പ്രത്യേകതയാണ്. ഏറ്റവും ആദ്യമായി ആരംഭിക്കുന്ന കഴുന്ന് പ്രദക്ഷിണം പത്തൊൻപതാം തീയതി വൈകുന്നേരം കോട്ടയം ടെക്സ്റ്റൈൽസ് എന്നറിയപ്പെടുന്ന സ്പിന്നിംഗ് മില്ലിൽ നിന്ന് ആരംഭിക്കുന്ന കഴുന്നാണ്. അവിടുത്തെ തൊഴിലാളികളുടെ നേതൃത്വത്തിലാണ് ആ കഴുന്ന് പ്രദക്ഷിണം ആരംഭിക്കുന്നത്.
ജനുവരി ഇരുപത്തിയഞ്ചിനാണ് പ്രസിദ്ധമായ തിരുനാൾ പ്രദക്ഷിണം നടക്കുന്നത്. ഇരുപത്തിരണ്ട് വിശുദ്ധന്മാരുടെയും വിശുദ്ധകളുടെയും തിരുസ്വരൂപങ്ങൾ നിരനിരയായി വിശുദ്ധ ജോൺ പോൾ രണ്ടാമൻ നഗറിലൂടെ കടന്നുവന്ന് കൊച്ചുപള്ളി ചുറ്റി തിരികെ പള്ളിയിലെത്തി സമാപിക്കും. വിശുദ്ധ സെബസ്ത്യാനോസ് സഹദായുടെ തിരുസ്വരൂപവും വഹിച്ചുകൊണ്ടുള്ള പ്രദക്ഷിണം വലിയ പള്ളി ചുറ്റി പള്ളിയിലെത്തി പുനഃപ്രതിഷ്ഠ നടത്തുന്നതോടെയാണ് തിരുനാൾ ആഘോഷങ്ങൾക്ക് സമാപനമാകുന്നത്. ബിഷപ്പ് മാർ തോമസ് തറയിൽ, മാർ ജോസഫ് പെരുന്തോട്ടം, മാർ ജോയി ആലപ്പാട്ട്, മാർ ജേക്കബ് മുരിക്കൻ എന്നീ മെത്രാപ്പോലിത്തമാരുടെ സാന്നിധ്യവും തിരുനാളിനോടനുബന്ധിച്ച് നടക്കും. ജനുവരി ഇരുപത്തെട്ട്, ഇരുപത്തൊമ്പത്, മുപ്പത്, മുപ്പത്തൊന്ന്, ഫെബ്രുവരി ഒന്ന് തീയതികളിൽ വൈകിട്ട് പ്രസിദ്ധമായ ട്രൂപ്പുകളുടെ ഗാനമേളകളും ഇൻസ്ട്രുമെന്റൽ ഫ്യൂഷനും തിരുനാൾ ആഘോഷങ്ങളോടനുബന്ധിച്ച് നടക്കും. ആഘോഷങ്ങളെക്കുറിച്ച് വിശദീകരിച്ചുകൊണ്ട് നടത്തിയ വാർത്താ സമ്മേളനത്തിൽ വികാരി ഫാദർ ഡോക്ടർ ജോസഫ് മുണ്ടക്കത്തിൽ, കൈക്കാരൻ മാത്യു ജോസഫ്, മീഡിയ കൺവീനർ ജെയ്സൺ ഞൊങ്ങണിയിൽ എന്നിവർ പങ്കെടുത്തു. Starvision news, Ettumanoor.